നടി കൂടിയായ സജിത മഠത്തിൽ ചേരുകയാണ്. ശ്രീമതി സജിത മഠത്തിൽ, എന്തൊക്കെയാണ് ഇപ്പോൾ ഈ സർക്കാർ എടുക്കുന്ന ഈ നടപടികളിലുള്ള പ്രത്യാശകൾ?
നോക്കൂ, ഗവൺമെന്റിലാണ് നമുക്ക് എല്ലാ പ്രത്യാശയും ഉള്ളത്. കാരണം വെച്ചാൽ ഈ 2017 ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണുകയും മുഖ്യമന്ത്രി അപ്പോൾ തന്നെ ഒരു വുമൺസ് ഈ ഹേമ കമ്മിറ്റി രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും അതിന് ഫണ്ട് റിലീസ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അന്നത്തെ ആ ഡിസ്കഷന്റെ ഭാഗമായിട്ട് തന്നെയാണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സിനിമ എടുക്കാനുള്ള ഫണ്ട് ഗവൺമെന്റ് കൊടുത്തത്. ഇതെല്ലാം തന്നെ കേരളത്തിൽ മാത്രം സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ കേരളത്തിന്റെ പുറത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ ആ രീതിയിൽ നമ്മൾ വലിയൊരു മാറ്റത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് യഥാർത്ഥത്തിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
Very good, correct.
ആകെ അതിലുണ്ടായ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി സബ്മിറ്റ് ചെയ്തതിന് ശേഷം അതിന്റെ അകത്ത് ഉള്ള കാര്യങ്ങൾ ഗവൺമെന്റ് ഒഫീഷ്യൽസിന് അറിയാമായിരുന്നു, നമുക്കൊന്നും അറിയില്ലായിരുന്നു. അതിൽ ഗൗരവമായിട്ടുള്ള ഒരു പടികളും ഈ 4 വർഷം നടന്നില്ല എന്നുള്ളത് മാത്രമേ നമുക്കുള്ളൂ. പക്ഷെ ഇപ്പൊ ഗവൺമെന്റ് എടുക്കുന്ന നയരൂപീകരണം എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് സമാധാനമുണ്ട്. പക്ഷേ ഇതിലൊരു ഗൗരവമായിട്ടുള്ള ഒരു ചർച്ച ആവശ്യമുണ്ട്. WCC തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയെ കാണുകയും നമ്മളുടെ കൺസേൺസ് ഇതിനെക്കുറിച്ച് പറയണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഞങ്ങൾ എല്ലാ വിധത്തിലും അതിനോടൊപ്പം ഉണ്ടാവും. കാരണം നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് അത് തന്നെയായിരുന്നു. ഗവൺമെന്റ് റെക്കോർഡിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് എന്ന് രേഖപ്പെടുത്തണം. ആ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പകുതി പ്രശ്നങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നടന്നാൽ ഈ ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞു. പിന്നീടുള്ളത് അത് പരിഹരിക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ട് എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും വിവാദങ്ങളോ ഒന്നും ആയിരുന്നില്ല താല്പര്യം. ഞങ്ങൾക്ക് ഇത് തന്നെയാണ് എല്ലാ കാലത്തുള്ള താല്പര്യം. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണം.
തീർച്ചയായും തീർച്ചയായും.
വേജ് ഡിസ്പാരിറ്റിയെ കുറിച്ചിട്ടുള്ള, കോൺട്രാക്ട് ഇല്ലായ്മയെ കുറിച്ചിട്ടുള്ള, സെക്ഷൽ ഹറാസ്മെന്റിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഡിസ്കഷനും നമ്മൾ ചില കാര്യങ്ങൾ തുറന്ന് സമ്മതിച്ചാലേ പരിഹരിക്കാൻ പറ്റുള്ളൂ. ഒന്നുമില്ല ഒന്നുമില്ല, ഒരു വെറുതെ തോന്നുന്ന ഈ സ്ത്രീകൾ മിണ്ടാതിരിക്കും വെറുതെ പറയുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ പറ്റില്ല.
അത് അങ്ങനെ തന്നെ അങ്ങനെ WCCയുടെ താങ്കളിപ്പോൾ പറഞ്ഞ മുഖ്യമന്ത്രിയെ കാണാൻ പോയ ആ വലിയ എഫർട്ട് അത് വലിയ അർത്ഥത്തിൽ അടയാളപ്പെടുത്തേണ്ടതാണ്.
പക്ഷെ
ഒരു സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് WCC, ആ WCCയിലെ തന്നെ ഒരംഗം മറിച്ച് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്.
നമുക്ക് എല്ലാവരും ഇപ്പം നമുക്ക് തന്നെ അറിയാലോ, ഒരു സംഘടനയാവുന്ന ഇപ്പം ഏത് സംഘടനയാണെങ്കിലും എല്ലാവരും ഈക്വലി ജെൻഡർ സെൻസിറ്റീവ് ഒന്നും ആവണമെന്നില്ല.
അതെ അതെ
എല്ലാവരും വേറെ ഓരോ പർപ്പസിന് വേണ്ടി നമ്മളെല്ലാവരും, അതായത് തൊഴിലാളി സംഘടനയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ എന്ത് പറഞ്ഞു എന്നുള്ളതല്ല, സംഘടന എന്തിനു വേണ്ടി നിന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം.
അതെ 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 അത് തീർച്ചയായും അതിൻ്റെ ഉദ്ദേശമാണ് വലുത്. ശ്രീ സജിത മഠത്തിൽ ഒരു കാര്യം കൂടി, അത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ ഇപ്പോൾ തുടങ്ങി വെക്കുന്നൊരു സംരംഭമുണ്ടല്ലോ. കാരണം നമ്മുടെ സമൂഹം തന്നെ ഒന്നാകെ സ്ത്രീ വിരുദ്ധമാണ്, അത് അംഗീകരിച്ചേ മതിയാകൂ. പുരുഷ കേന്ദ്രീകൃതമായ ഒരു സമൂഹത്തിൻ്റെ സ്വാഭാവികമായ ആഫ്റ്റർ എഫക്റ്റുകളാണ് അതൊക്കെ. അപ്പോൾ അതിനെ പരിഹരിക്കുക എന്നുള്ളതാണ് ആധുനിക സമൂഹത്തിൻ്റെ ലക്ഷണങ്ങൾ. ഇപ്പോൾ ഹേമ കമ്മിറ്റിയിലൂടെയുള്ള ഈ കേരള സർക്കാരിൻ്റെ ഈ നീക്കം യഥാർത്ഥത്തിൽ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് മാതൃകാപരമായ നീക്കമല്ലേ?
അതെ, വേറെ എവിടെയും ഇല്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. വേറെ എവിടെയും ഇത്തരം പഠനങ്ങൾ ഗൗരവമായിട്ട് IC ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ ബോംബെ ഇൻഡസ്ട്രിയിലൊക്കെ തന്നെ വളരെ ഗൗരവമായിട്ട് ICയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മലയാളത്തിൽ ഇനിയും ICയുടെ പ്രവർത്തനങ്ങൾ ഗൗരവമായിട്ട് നടക്കുന്നില്ല. അതിനുള്ള ഇനീഷ്യേറ്റീവ്സ് ഉണ്ടായിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. WCC നടത്താൻ ലീഗൽ ഫൈറ്റിന്റെ ഭാഗമായിട്ട് അത് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഗൗരവമായിട്ടുണ്ടായിട്ടില്ല. പക്ഷെ ഈ കാര്യങ്ങൾ ഒരു റിപ്പോർട്ട് ഉണ്ടാവുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അതൊരു വലിയ ഗവൺമെന്റിന്റെ ഇനീഷ്യേറ്റീവ് കൊണ്ട് മാത്രം സംഭവിച്ച കാര്യമാണ്. ഗവൺമെന്റിനെ ചെയ്യാൻ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? അപ്പൊ അതൊരു വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്.
ശരി ശരി ശ്രീ സജിത മഠത്തിൽ.
പക്ഷെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ എന്നുള്ളതാണ്.